ഈ ഒരു സംഭവം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ യു കെയിലും പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഇത് നമ്മുടെ സീഡ്സ് ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യാൻ, ജെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഇവിടെ യു കെയിൽ സമ്മറായി തുടങ്ങി. അപ്പം മിക്കവരും സീഡ്സ് ഒക്കെ ജെർമിനേറ്റ് ചെയ്യിപ്പിക്കും, അതുപോലെ കൾട്ടിവേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഏഹ് എന്നാൽ മാത്രമാണ് നമുക്ക് ശരിക്കുള്ള സമ്മർ ആകുമ്പോഴേക്കും ഈ ചെടികളൊക്കെ അത്യാവശ്യം ഗ്രോത്ത് വന്ന് നമുക്ക് പ്ലാന്റ് ചെയ്യാനുള്ള ഒരു ടൈം ആവും. ഈ ഒരു സീഡ് പ്ലാന്റർ നമ്മൾ മേടിക്കുമ്പോൾ ചെറിയൊരു സംഭവമായിരിക്കും കേട്ടോ. അത് നമ്മൾ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്ര വലുപ്പത്തിലെത്തും. എന്നിട്ട് ഇതിനുള്ളിലാണ്, ഏഹ് ഇത് ഫൈബർ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ സീഡ്സ് ഇതിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെറിയൊരു ചെടിയായിട്ട് വരുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് മണ്ണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നടാൻ പറ്റും. ഞാനിപ്പോൾ ഇത് കുറേ നാളായി ഞാൻ ഓരോ വീഡിയോസ് കാണുന്നത്, ഓരോരുത്തർ ഇത് യൂസ് ചെയ്യുന്നതും. ഇതാവുമ്പോൾ നമുക്ക് മണ്ണൊന്നും വേണ്ട, ഇതിനുള്ളിൽ തന്നെ സീഡ്സ് ഇട്ട് ഇത് മുളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ന- നേരെ ഇത് നട്ടാൽ മതി. ഇപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ കഴിഞ്ഞ വട്ടം ഏഹ് ഇതുപോലെ കുറച്ച് Plants ജെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ചെറുതായിട്ട് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ സമ്മറിൽ ഇതുപോലെ പ്ലാന്റ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഈ വട്ടം ഞങ്ങൾ ഇതൊക്കെ നേരത്തെ കൂട്ടി സെറ്റ് ചെയ്തു. എന്നെ പോലെ തന്നെ ചെടികളോട് ഭ്രാന്തായിട്ട് ഇതുപോലെ സീഡ്സ് ഒക്കെ മുളപ്പിക്കാൻ വെച്ചിട്ടുള്ള ആൾക്കാർ ഇതിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ.